ഷുഗർ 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 ഇന്ന് കേരളത്തിൽ എവിടെ ചെന്നാലും ഏത് ആളുടെ അടുത്ത് ചെന്നാലും ഏത് വീട്ടിൽ ചെന്നാലും ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ഷുഗർ കുട്ടൻ, നമ്മുടെ പ്രമേഹം കുട്ടൻ. ഒരു മധുരവും കഴിക്കാൻ പറ്റൂല, ചായ ഇട്ട് ചായയിൽ മധുരം കഴിക്കാൻ പറ്റൂല, ആനങ്ങാൻ പറ്റൂല, തിന്നാൻ പറ്റൂല. ചെക്ക് ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ടോ, മാറുന്നില്ല, കൂടുന്നുണ്ടോ, കൂടുന്നുണ്ട്, ആകെ കൺട്രോൾ പോയ ഒരവസ്ഥ. കണ്ണിന് കാഴ്ച പോകുന്നുണ്ടോ, കണ്ണിന് കാഴ്ച പോകുന്നുണ്ട്, കാലിൽ മരവിപ്പ് വരുന്നുണ്ടോ, മരുന്നുണ്ട്, മരുന്ന് കുടിക്കുന്നുണ്ടോ, കുടിക്കണുണ്ട്, പക്ഷെ ശരീരത്തിന് റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ ശരീരത്തിന് റിസൾട്ട് കിട്ടാവുന്ന ഒരു ചെറിയ ടെക്നിക്ക് ഇനിയുള്ള എന്റെ വീഡിയോകളിൽ ഷുഗറിനെ പറ്റി കുറച്ചധികം ഞാൻ പറയും. ഈ വീഡിയോയിൽ മൊത്തമായി കൊള്ളിക്കാൻ കഴിയില്ലെങ്കിലും ഇന്ന് നിങ്ങൾക്ക് ഒരു സാധനം തരുന്നു. ഇത് മാക്സിമം ആളുകളിലേക്ക്, ഇന്ന് കേരളത്തിലുള്ള എല്ലാവരിലേക്ക് എത്തിച്ചാൽ ഷുഗറിന് മെഡിസിൻ കഴിക്കുന്നവർ ഈ ഞാൻ പറയുന്ന ഈ ടെക്നിക്ക് കൂടി ഉൾപ്പെടുത്തിയാൽ അവർക്ക് ചിലപ്പോ ഷുഗറിന്റെ മരുന്നിന്റെ അളവ് കുറക്കാനോ സന്തോഷത്തിൽ ജീവിക്കാനോ പറ്റും. അവർ ഷുഗർ കൊണ്ട് അനുഭവിക്കുന്ന ഏതെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ അതെല്ലാം ഞാൻ ഈ കാണിക്കുന്ന ചെറിയ മുദ്ര കൊണ്ട്, നേരത്തെ ഞാൻ ബി പിയുടെ മുദ്രകൾ ഞാൻ ഇട്ടിരുന്നു. ബി പിയുടെ മെഡിസിൻ കഴിച്ചിരുന്നവർക്ക് പോലും കിട്ടാത്ത റിസൾട്ടുകൾ മുദ്ര പിടിച്ചപ്പോൾ കിട്ടി എന്ന് പറയുമ്പോൾ ഇതിന് പ്രത്യേകിച്ച് മുതൽ മുടക്കൊന്നുമില്ല, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. നിങ്ങൾ വീട്ടിൽ നിന്ന് പിടിച്ചു നോക്കിയാൽ പോരെ. പിടിച്ചു നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. കാരണം മാരകമായ മരുന്നുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അവനവന്റെ കയ്യിലെ വിരലുകൾ പിടിച്ചാൽ ചിലപ്പോൾ ഗുണങ്ങളുണ്ടെങ്കിൽ മരുന്നുകളുടെ എണ്ണം കുറക്കാൻ കഴിഞ്ഞാൽ തന്നെ അത് ഒത്തിരി ലാഭമല്ലേ. ഷുഗറിനെ പറ്റി എന്തായാലും ചുരുക്കി പറയാൻ കഴിയില്ല, വലിയൊരു സംവിധാനമാണ്. എന്നാലും നിങ്ങൾക്ക് ഇതിൽ റിസൾട്ട് കിട്ടാൻ എന്ന് പറഞ്ഞാൽ ഷുഗറിന് മെഡിസിൻ കഴിക്കുന്നവർക്ക് അത് സമാധാനം ശരീരത്തിലൊന്നും കിട്ടുന്നില്ലെങ്കിൽ സമാധാനം കിട്ടാവുന്ന ഒരു മുദ്രയാണ് ഞാനിപ്പോ പറയുന്നത്. ഈ മുദ്ര പിടിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ബോഡിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾക്കൊക്കെ എന്തായാലും കുറെയൊക്കെ പരിഹാരങ്ങൾ ഉണ്ടാകും. ഈ മുദ്ര രണ്ട് വിരല്, അറ്റത്തെ രണ്ട് വിരല് നന്നായിട്ട് മടക്കി പിടിക്കുകയും ചൂണ്ടുവിരലും നടുവിരലും തള്ളവിരലിന്റെ തുമ്പിലിട്ട് ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ കൊക്ക് കൊക്കിന്റെ ചുണ്ട് പോലെ ഇരിക്കുന്നു ഈ മുദ്ര. ഇത് മുദ്ര എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതിനു മുമ്പുള്ള എന്റെ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടാൽ മതി, അതിൽ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ഇതിൽ പതിനഞ്ച് മിനിറ്റ് വെച്ച് നാല് നേരം നിങ്ങൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ രണ്ട് കൈയിലും പിടിക്കണം, ഇങ്ങനെ തന്നെ പിടിക്കണം. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് വെച്ച് നാല് നേരം ചെയ്യാമെന്നുണ്ടെങ്കിൽ ഷുഗർ രോഗി അനുഭവിക്കുന്ന, കിഡ്നി രോഗി അനുഭവിക്കുന്ന, ക്രിയാറ്റിൻ രോഗി അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകളും, കാരണം ഷുഗറിന് മെഡിസിൻ കഴിച്ചവരിൽ കുറെ ആളുകൾ കിഡ്നി രോഗങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. അവർക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും മാറുന്നില്ല എങ്കിൽ ഈ മുദ്ര ഒന്ന് പിടിച്ചു നോക്കൂ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നുണ്ടോ എന്ന് നോക്കാം. ഇനി ഷുഗറിൻ്റെതായ ബാക്കിയുള്ള ടിപ്പുകളെ പറ്റി ഞാൻ അടുത്ത വീഡിയോയിൽ പറയും. ഇത് സമയം നീണ്ടുപോയെന്ന് ഇനി ആളുകൾ കമന്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മുദ്ര പിടിച്ചാൽ പതിനഞ്ച് മിനിറ്റ് വെച്ച് നാല് നേരം പിടിച്ചാൽ ബോഡിയിൽ ഒത്തിരി മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും. ഷുഗർ രോഗികൾ നിർബന്ധമായും ചെയ്യേണ്ടുന്ന ബാക്കി കാര്യങ്ങളെ പറ്റി എൻ്റെ അടുത്ത വീഡിയോയിൽ ഉണ്ടാവും. ഫോളോ ചെയ്യാം.